നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തേക്കുള്ള ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് പകുതിയോടെയാണ്. ചിങ്ങമാസത്തിലേക്ക് എത്തുമ്പോൾ മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ പ്രശംസ പിടിച്ചു പറ്റുന്ന ഒരു സമയമാണ്. കൃഷികാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നുണ്ട്. ദേഹാരിഷ്ടതകളൊക്കെ മാറി സുഖം പ്രാപിക്കുന്നുണ്ട്. എന്നാൽ ചിങ്ങമാസം ഒരു പകുതിയോടുകൂടി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെട്ട് ധനനഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചിങ്ങമാസം അവസാനത്തോടെ പുണ്യ സ്ഥലങ്ങളൊക്കെ ദർശിക്കാൻ ഇടവരുന്നുണ്ട്. ഭവനത്തിൽ സമാധാനമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ചിങ്ങമാസം അവസാനത്തോടെ മനസ്സിന് സ്വസ്ഥതയൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിതാവിന് ബഹുമതിയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ് തീയതികൾ വളരെ ശോഭനമാണ്. ഈ തീയതികൾ പറഞ്ഞിരിക്കുന്നത് മലയാളം കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ്. കന്നിമാസത്തിലേക്ക് വരുമ്പോൾ ദൂരയാത്രകളൊക്കെ പ്രയോജനപ്പെടും. ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ക്രമേണ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന തൊഴിലിനെ നഷ്ടപ്പെടുത്തിയതോർത്ത് നിങ്ങൾ മനസ്സ് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഏതെങ്കിലും തൊഴിൽ മാറ്റമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് നോക്കി ചെയ്യുക. സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യമൊക്കെ യഥാസമയത്ത് കിട്ടുന്നുണ്ട്. മാറാവ്യാധിയൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്നുണ്ട്. എന്നാൽ സ്നേഹിതരിൽ ചിലർ വഞ്ചിക്കുന്നതായി കാണുന്നുണ്ട്. ആ വഞ്ചനയിൽ പെടാതെ സൂക്ഷിക്കണം. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികൾ ഗുണകരമാണ്. തുലാമാസത്തിലേക്ക് എത്തുമ്പോൾ വ്യാപാര രംഗത്തുള്ളവർക്ക് ധനലാഭം ഉണ്ടാകുന്നുണ്ട്. ഊഹക്കച്ചവടത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭം ഉണ്ടാകുന്നുണ്ട്. സഹോദരർക്ക് വേണ്ടി പണവും സമയവുമൊക്കെ ചെലവഴിക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങളുടെ തൊഴിൽപരമായിട്ട് ചില പ്രയാസങ്ങൾ നേരിടുന്നതായി കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണത്തിനൊക്കെ ഒരുങ്ങുന്നവർക്ക് അത് സാധ്യമാകുന്നതായിട്ട് കാണുന്നുണ്ട്. നാല്, അഞ്ച്, ആറ്, പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തിരണ്ട് തീയതികൾ വളരെ ശോഭനമാണ്. വൃശ്ചിക മാസത്തിലേക്ക് എത്തുമ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ അനായാസമായിട്ട് നടക്കുന്നതാണ്. വിദ്യാപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു മാസമാണ്. വാക്കുതർക്കങ്ങളിൽ നിന്നൊക്കെ കഴിവതും ഒഴിഞ്ഞു നിൽക്കുന്നത് നന്നായിരിക്കും. വിവാഹത്തെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് കാലമായിട്ട് വിവാഹം നടക്കാതിരുന്നവർക്ക് നടക്കുന്നതായും കാണുന്നുണ്ട്. ഒരുപാട് കാലമായി സന്താനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കൊക്കെ സന്താനയോഗം ഉണ്ടാവുന്നതായും കാണുന്നുണ്ട്. ശത്രു തടസ്സങ്ങളൊക്കെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ദൈവാധീനം വർദ്ധിപ്പിക്കുകയും ക്ഷേത്രത്തിൽ പോവുകയൊക്കെ ചെയ്യുന്നത് ഈ സമയം വളരെ നന്നായിരിക്കും. രണ്ട്, നാല്, ആറ്, പത്ത്, പതിനൊന്ന്, പതിനഞ്ച്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ മെച്ചമാണ്. ധനുമാസത്തിലേക്ക് എത്തുമ്പോൾ ക്ഷേത്രകാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഒരുപാട് ശ്രദ്ധ ചെലുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. പൂർവിക സ്വത്തൊക്കെ അനുഭവിക്കാൻ ഇടവരും. മനസ്സിന് സന്തോഷം ജനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സാമ്പത്തിക പുരോഗതി ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ധനുമാസം ഒരു പകുതിയോടുകൂടി ശാരീരിക ക്ഷീണമൊക്കെ അനുഭവിക്കുന്നതാണ്. ശരീരം മറന്നുള്ള പ്രവൃത്തിയൊന്നും ചെയ്യാതിരിക്കുക. കർമ്മരംഗം പൊതുവെ ഗുണകരമാണ്. സ്നേഹിതന്മാരിൽ നിന്നൊക്കെ സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ഒന്ന്, രണ്ട്, നാല്, പത്ത്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികൾ വളരെ ഗുണകരമാണ്. മകരമാസത്തിലേക്ക് എത്തുമ്പോൾ സഹപാഠികളുമായിട്ടൊക്കെ യാത്ര നടത്തുന്നുണ്ട്. മതപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധ കുറയുകയും ദൈവാധീനം കുറയുന്നതുമൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. സ്ത്രീകൾ നിമിത്തം ധനനഷ്ടം, മാനഹാനി ഇവയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ദമ്പതിമാർ അകന്നു കഴിയാനുള്ള ഒരു സാഹചര്യവും കാണുന്നുണ്ട്. ഇതെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ക്രയവിക്രയങ്ങളിൽ നല്ല ലാഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. സാമ്പത്തികമായിട്ട് വലിയ കുഴപ്പമില്ല, എന്നാൽ മാനസികമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഒൻപത്, പത്ത്, പതിനഞ്ച് തീയതികൾ വളരെ ഗുണകരമാണ്. കുംഭമാസത്തിലേക്ക് എത്തുമ്പോൾ നനച്ചിരിക്കാതെ ധനാഗമനം ഉണ്ടാവുന്നതാണ്. ലോട്ടറി അതുപോലുള്ള സമ്മാന പദ്ധതികളൊക്കെ നിങ്ങൾ വിജയിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കർമ്മരംഗമൊക്കെ പുഷ്ടിപ്പെടുന്നുണ്ട്. സഹപ്രവർത്തകരിൽ നിന്നൊക്കെ ധാരാളം സഹായം ലഭിക്കുന്നുണ്ട്. വിദേശത്തുള്ളവർക്കൊക്കെ ഈ സമയം വളരെ അനുകൂലമാണ്. ജോലിമാറ്റം, പ്രമോഷൻ ഇവയൊക്കെ കാണുന്നുണ്ട്. വിവാഹത്തിന് യോഗമുള്ള ഒരു സമയമാണ്. നിങ്ങൾ ധീരമായിട്ട് കാര്യങ്ങൾ നടത്തുന്നതാണ്. സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് അത് നടപ്പാക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ ശുഭകരമാണ്. മീനമാസത്തിലേക്ക് എത്തുമ്പോൾ വാഹനങ്ങളിൽ നിന്നൊക്കെ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ വിൽക്കുവാൻ ആഗ്രഹിക്കുന്ന ഭൂമിയൊക്കെ വിറ്റ് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. മീനമാസത്തിലെ ക്ഷേത്ര ദർശനം, പ്രാർത്ഥന ഇവയൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് നടത്തുന്നതായി കാണുന്നുണ്ട്. വ്യവഹാരങ്ങളിൽ പരിപൂർണ വിജയം ലഭിക്കുന്നുണ്ട്. സമൂഹത്തില് പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികൾ ശുഭകരമാണ്. മേടമാസത്തിലേക്ക് വരുമ്പോൾ സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്നുണ്ട്. ബാങ്കിൽ ജോലിയുള്ളവർക്കൊക്കെ പ്രൊമോഷൻ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ മേടമാസത്തില് ജലത്തിലൂടെയുള്ള അപകടം, രോഗം ഇവയൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. കൃഷിയിൽ നിന്നൊക്കെ ലാഭമുണ്ടാവുന്ന ഒരു സമയമാണ്. രാഷ്ട്രീയക്കാർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ചെറിയ യാത്രകളൊക്കെ സുഖകരമായിട്ട് ഭവിക്കുന്നതാണ്. മൂന്ന്, നാല്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികൾ വളരെ ശുഭകരമാണ്. ഇടവ മാസത്തിലേക്ക് വരുമ്പോൾ കള്ളന്മാരിൽ നിന്നുള്ള ദേഹോപദ്രവമൊക്കെ വരാതെ ശ്രദ്ധിക്കണം. സ്വന്തം ഭൂമിയിൽ നിന്നുള്ള കാർഷിക വരുമാനമൊക്കെ വർദ്ധിക്കും. പുതിയ സംരംഭങ്ങളിലൊക്കെ വിജയമുണ്ടാകും. പന്തയങ്ങളിലും പരീക്ഷകളിലും ഒക്കെ നിങ്ങൾ വിജയിക്കുന്ന ഒരു സമയമാണ്. കലാപരമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ ഇതൊരു നല്ല സമയമാണ്. മൂന്ന്, നാല്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്തൊന്ന് തീയതികൾ ഗുണമുള്ളതാണ്. മിഥുനമാസത്തിലേക്ക് എത്തുമ്പോൾ ശത്രുക്കളെല്ലാം നിഷ്പ്രയാസം തോൽപ്പിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കായിട്ടൊരു അനന്തരാവകാശി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗൃഹാന്തരീക്ഷമൊക്കെ സന്തോഷകരമാകുന്നുണ്ട്. പഠനത്തിലൊക്കെ ശ്രദ്ധ കുറയുന്ന ഒരു സമയമാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച്. അതുകൊണ്ട് പഠനത്തിലൊരു ശ്രദ്ധ ആവശ്യമുണ്ട്. സമീപവാസികളിൽ നിന്നൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുന്നതാണ്. നാല്, അഞ്ച്, ആറ്, എട്ട്, പതിനഞ്ച്, പതിനെട്ട് തീയതികൾ വളരെ ഗുണകരമാണ്. കർക്കിടക മാസത്തിലേക്ക് എത്തുമ്പോൾ സുഹൃത്തുക്കളുമൊത്ത് ഉല്ലാസയാത്ര നടത്തുന്നതായി കാണുന്നുണ്ട്. കൈവശമുള്ള സ്വത്ത് ഒക്കെ വിൽപ്പന നടത്തുന്നുണ്ട്. ഭാഗ്യമുള്ള ഒരു സമയമാണ് കർക്കിടക മാസം. അതുകൊണ്ട് ഭാഗ്യപരീക്ഷണങ്ങളൊക്കെ നടത്താവുന്ന ഒരു സമയമാണ് കർക്കിടക മാസം. ഒന്ന്, മൂന്ന്, ഏഴ്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ വളരെ ഗുണമുള്ളതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിന് പൂരം നക്ഷത്രം വേദമാണ്. നിങ്ങളുടെ ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ മാറാൻ ദേവീഭജനം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ വ്രതമെടുത്ത് ക്ഷേത്രത്തിൽ പോകുന്നതും വളരെ നന്നായിരിക്കും. ഇതുപോലുള്ള വീഡിയോകൾ കിട്ടുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.